കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിനെ ഏറ്റവുമധികം ഭയപ്പെടുത്തുന്നത് നാലക്ഷരങ്ങളാണ്, M D M A. M D M A പറ്റി കേൾക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാറില്ല. എങ്ങനെയാണ് ഈ നാലക്ഷരങ്ങൾ കേരളത്തിലെ ആയിരക്കണക്കിന് മാതാപിതാക്കളുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നത്? എങ്ങനെയാണ് ഈ നാലക്ഷരങ്ങൾ കേരളത്തിലെ ലക്ഷക്കണക്കിനായ യുവതി യുവാക്കളുടെ ജീവിതത്തെ താറുമാറാക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തൊരു ഭീകരമായ അവസ്ഥയിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാലക്ഷരത്തിന് പിന്നിലും ഒരു സയൻസ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഭീകരമായ മറ്റൊരു വശം. സയൻസ്, ശാസ്ത്രം, അതിൻ്റെ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ മറ്റൊരു ഭീകരമായ വശം കൂടിയുണ്ട് എന്നുള്ളതിൻ്റെ ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് M D M A. നാം ഓരോരുത്തരും അതിനെപ്പറ്റി നൂറ് ശതമാനം ബോധവാന്മാരായിരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു എളിയ ശ്രമമാണ് ഈ വീഡിയോ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ലഹരി എന്ന് പറയുന്നത് മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ മനുഷ്യൻ്റെ ഒപ്പം വളർന്നു വന്ന, മനുഷ്യൻ്റെ ഒപ്പം തന്നെ ജീവിച്ച, അങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. സാധാരണ അവസ്ഥകളിൽ നിന്ന് മനുഷ്യനെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന വസ്തുക്കൾ അത് പല രൂപത്തിൽ എന്നും നമ്മുടെ സമൂഹത്തിൽ മനുഷ്യൻ മനുഷ്യ ജീവിതത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു എന്നത് ആ ഒരു യാഥാർത്ഥ്യം നാം അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. എങ്ങനെയാണ് ഇവയൊക്കെ പ്രവർത്തിക്കുന്നത്? ഇത് എങ്ങനെയൊക്കെയാണ് മനുഷ്യനെ മാറ്റിമറിക്കുന്നത്? എങ്ങനെയൊക്കെയാണ് നമ്മുടെ സാധാരണ ജീവിതത്തിനെ എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ ധാരാളം നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് സുഹൃത്തുക്കളെ ഈ M D M A എന്ന് പറയുന്നത്. സാധാരണ ലഹരി വസ്തുക്കൾ, മദ്യമായിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, കൊക്കൈൻ ആയിക്കോട്ടെ, ബ്രൗൺ ഷുഗർ ആയിക്കോട്ടെ, ഇവയെല്ലാം സാധാരണഗതിയിൽ പ്രകൃതിയിൽ നിന്ന് തന്നെ നാച്ചുറലായി ലഭിക്കുന്ന ചില സോഴ്സസിൽ നിന്ന് അതിനെ കുറച്ച് പ്രോസസ്സ് ചെയ്ത് മാറ്റിയെടുക്കുന്നവയാണ് ഇവയെല്ലാം. എന്നാൽ ഈ M D M A എന്ന് പറയുന്നത് സിന്തറ്റിക്കാണ്. എന്ന് വെച്ചാൽ സിന്തസൈസ് ചെയ്തെടുക്കുന്നതാണ്. സിന്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കലി നമ്മുടെ ലബോറട്ടറികളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല കെമിക്കലുകളെ പരസ്പരം റിയാക്ട് ചെയ്യിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങൾ. നമുക്കറിയാം, സിന്തറ്റിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നാം ഉപയോഗിക്കാറുണ്ട്. സിന്തറ്റിക് ഡ്രിങ്ക്സ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. കൊക്കക്കോള, പെപ്സി അങ്ങനെ തുടങ്ങിയ സിന്തറ്റിക് ഡ്രിങ്ക്സാണവ. എന്നാൽ ഒരു മാംഗോ ജ്യൂസ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് കിട്ടുന്ന മാങ്ങയിൽ നിന്ന് നാം പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഒരു മാംഗോ ജ്യൂസ്. എന്നാൽ ആ മാംഗോ ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകളെ, പല കെമിക്കലുകളെ പല ഭാഗത്തു നിന്ന് സംഘടിപ്പിച്ച് സിന്ത സിന്തസിസ് ചെയ്ത് അവയെ സിന്തറ്റിക് ഡ്രിങ്കാക്കി മാറ്റുമ്പോഴാണ് അവ എന്താണ് പറയുന്നത് ലിംകയായിട്ടും പെപ്സിയായിട്ടുമൊക്കെ മാറുന്നത്. ഇതാണ് ഈ സിന്തറ്റിക് ഡ്രിങ്ക്, സിന്തറ്റിക്കും നാച്ചുറലും തമ്മിലുള്ള വ്യത്യാസം. മുമ്പ് പറഞ്ഞ ലഹരി വസ്തുക്കളെല്ലാം തന്നെ നാച്ചുറലായി ലഭിക്കുന്നതാണെങ്കിൽ ഈ M D M A എന്ന് പറയുന്നത് ഒരു സിന്തറ്റിക് ഡ്രഗാണത്. M D M എയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് three four methylene deoxy methamphetamine എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. അതായത് ത്രീ ഫോർ മെത്തിലിൻ ഡയോക്സൈ എന്നൊക്കെ പറയുന്നത് ഓരോ കെമിക്കൽ കോം ആ ഒരു കെമിക്കൽ കോമ്പിനേഷൻ്റെ പൂർണ്ണ രൂപമാണ്. ഇപ്പം ഉപ്പിൻ്റെ സോഡിയം ക്ലോറൈഡ് എന്ന് നമ്മൾ പറയാറില്ലേ, അതാണ് അതിൻ്റെ കെമിക്കൽ നാമം. അതിൽ സോഡിയമുണ്ട്, ക്ലോറൈഡുണ്ട്. Sulphuric acid H two S O four, അതിൻ്റെ അകത്ത് ഹൈഡ്രജനുണ്ട്, സൾഫറുണ്ട്, ഇതെല്ലാം കൂടെ ചേർന്നതാണ് എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരു പേരാണ് ഈ പറഞ്ഞ പോലെ three four methylene dioxy methamphetamine എന്ന് പറയുന്നത്. ഇത് ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്. ഇത്തിരി കെമിസ്ട്രി ജ്ഞാനവും പരിചയവുമുള്ള ആർക്കും ഉണ്ടാക്കാവുന്ന ഒരു ലഹരി വസ്തുവാണ് ഈ ഈ പറഞ്ഞ M D M A എന്ന് പറയുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി കുറച്ച് ഒരു ചെറിയ രീതിയിലുള്ള റിസർച്ച് നടത്തിയപ്പോൾ ആർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ, എങ്ങനെയാണിത് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റിയൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ട്. പക്ഷേ ഞാൻ വളരെ വിദൂരമായി പോലും വിദൂരമായി പോലും ഒരു സൂചന പോലും ഈ വീഡിയോയിൽ അതിനുവേണ്ടി നൽകില്ല. കാരണം ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിനു വേണ്ടിയെങ്കിലും ആർക്കെങ്കിലും അത് തോന്നാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ഇങ്ങനെ വളരെ ലളിതമായി ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമായതുകൊണ്ടാണ് ഇതിന് ഇത്രയധികം പ്രചാരം കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ മെർക്ക് ആണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഒരു ചിലപ്പോൾ മനുഷ്യരിൽ ഉണ്ടാകുന്ന ചില അമിതമായ രക്തസ്രാവം, ആ രക്തസ്രാവത്തെ നിയന്ത്രിക്കാൻ വേണ്ടി എന്നുള്ള നിയന്ത്രിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ആ ഒരു പുതിയ കെമിക്കൽ ആ ഒരു പുതിയ കെമിക്കൽ ഫോർമുലയിൽ നിന്നാണ് ഈ സാധനം ആദ്യമായി ഉണ്ടാകുന്നത്. അതിനവർക്ക് പേറ്റൻറ്റ് ലഭിക്കുകയും ചെയ്തു. അതുമല്ല, മറ്റ് കെമിക്കൽ മറ്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുമായി ഉണ്ടാകുന്ന ആ കോമ്പറ്റീഷൻ ആ കോമ്പറ്റീഷനും ഇവിടെ ഒരു വലിയ ഘടകമായിരുന്നു. നോക്കൂ, എല്ലാ ഫാർമസ്യൂട്ടിക്കൽ ഈ മരുന്നുകൾ എല്ലാം തന്നെ നാം നാം കട മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങുന്ന മരുന്നുകളെല്ലാം തന്നെ ഇതേപോലെ സിന്തസിസ് ചെയ്തുണ്ടാക്കിയെടുക്കുന്ന ഡ്രഗുകളാണ്. അതിൻ്റെ പലവിധ കോമ്പിനേഷനുകൾ, അവയുടെ ക്ലിനിക്കൽ ട്രയൽസ്, പല പരീക്ഷണങ്ങൾ, അവയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവ ഒരു അവ മാർക്കറ്റിലെത്തുന്നതും ഡോക്ടർമാർ അവ പ്രിസ്ക്രൈബ് ചെയ്യാൻ തുടങ്ങുന്നതും. അവ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അനിവാര്യവുമാണ്. എന്നാൽ ഇതുപോലെയുള്ള ചില സാധനങ്ങൾ ഇതിനിടയ്ക്ക് അവിടുന്നും ഇവിടുന്നുമൊക്കെ പൊങ്ങി വരും. അങ്ങനെയൊക്കെയുള്ളവയാണ് പലപ്പോഴും വലിയ അപകടകരമായ രീതിയിലേക്ക് മാറുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എൺപതുകളിലാണ് ഈ ഹിപ്പി കാലഘട്ടത്തിലാണ് ഇവ മയക്കുമരുന്നായി വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് അവൈലബിൾ ആവുന്നത് ഈ ചെറിയ പഞ്ചസാരത്തരികൾ പോലെയും പൊടികളായിട്ടും ഈ ഹോമിയോ മരുന്നുകളൊക്കെ നമുക്ക് കിട്ടില്ലേ, അതിൻ്റെ ഒരു പ്രത്യേകതരം പൊടിയുണ്ടല്ലോ, ആ രൂപത്തിലൊക്കെയാണ് അവ ലഭിക്കുക. അതുമല്ല, ഇതിന് രുചിയോ മണം, പ്രത്യേക രുചിയോ മണമോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവ ഇവ ഉപയോഗിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ചിലർ മദ്യമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടും ഉള്ളിൽ ഒരുതരം പൊള്ളലും കത്തലും ഒക്കെ കുത്തലും ഒക്കെ ഉണ്ടാവാറില്ലേ? അതുപോലെ ആദ്യമായിട്ട് ഈ പുക വലിക്കുന്നവർക്ക് തുമ്മലും ചീറ്റലും, അത് ഈ മദ്യം ഉപയോഗിച്ചാലും ശരി പുക വലിച്ചാലും ശരി അതിൻ്റെ ഒരു ഗന്ധം ഇതെല്ലാം ഉണ്ടാകുമല്ലോ. അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ബാഹ്യമായ സൂചനകളൊന്നും ഈ M D M A എന്ന് പറയുന്ന സാധനത്തിന് ലഭിക്കില്ല. അത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇതും ഇതിൻ്റെ ഒരു പ്രചാരണത്തിന് ഒരു കാരണമായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ effect? M D M A ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവ മൂക്കിലൂടെയോ ഏതെങ്കിലും രൂപത്തിൽ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. എന്താണ് അതിൻ്റെ ഫലങ്ങൾ? സുഹൃത്തുക്കളെ, നമുക്ക് എത്ര സമയം തുടർച്ചയായി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും? പരമാവധി നല്ല ഹൈ എനർജിയിൽ കൂടി വന്നാൽ ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരമണിക്കൂർ പോട്ടെ, മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ, അതിൽ കൂടുതൽ പറ്റില്ലല്ലോ. എന്നാൽ ഒരാറേഴ് മണിക്കൂർ ഒരു ഹൈ എനർജിയിൽ തുടർച്ചയായി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ സാധിച്ചാൽ വലിയ കാര്യമായിട്ടൊക്കെ നമുക്ക് തോന്നൂല്ലേ? അതുപോലെ പഠിക്കുന്ന കാലത്ത് നാം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണ്? പെട്ടെന്ന് ഉറക്കം വരും. അങ്ങനെ ഒട്ടും ഉറക്കം വരാതെ നമുക്ക് നന്നായി ഒരു പത്ത് പതിനഞ്ച് മണിക്കൂറൊക്കെ പഠിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായി നമുക്ക് ചിലപ്പോൾ തോന്നില്ലേ? അതുപോലെ ചെയ്യുന്ന പ്രവർത്തികൾ അത് തുടർച്ചയായി മടുപ്പില്ലാതെ കണ്ടിന്യൂസായി ആറും ഏഴും മണിക്കൂറുകൾ ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതിൻ്റെ അകത്തൊരു ഒരു താല്പര്യം തോന്നില്ലേ? ആർക്കും അതിൻ്റെ അകത്തൊരു താല്പര്യം തോന്നുന്നില്ലേ? തുടർച്ചയായി മണിക്കൂറുകളോളം സെക്സിൽ ഏർപ്പെടാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് പലർക്കും വലിയൊരു ആവേശമായിട്ട് തോന്നും. നാം അങ്ങനെ നമ്മുടെ മനുഷ്യജീവിതത്തിലെ സാധാരണമായ കാര്യങ്ങൾ പലതും പല മടങ്ങ് എനർജിയോടുകൂടി ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തിനെ നമ്മുടെ മനസ്സിനെയും എത്തിക്കുക എന്നുള്ളതാണ് ഈ എം ഡി എം എ പ്രധാനമായും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവയെ പാർട്ടി ഡ്രഗ്സ് എന്നുകൂടി അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് സിനിമാ ഫീൽഡിലൊക്കെ എം ഡി എം എയുടെ സ്വാധീനം വളരെ കൂടുതലാണ്. ഈ എം ഡി എം എ ഉപയോഗിച്ചിട്ട് ഒരു സിനിമാ നടന് അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യന് എത്ര മണിക്കൂറുകൾ വേണമെങ്കിൽ തുടർച്ചയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ സംഭവം പോപ്പുലറാകുന്നത്. അതുമാത്രവുമല്ല, ഇതുപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം, അടുപ്പം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മന മനസ്സിനെ ഭയങ്കരമായിട്ട്, അതായത് സാധാരണഗതിയിലുള്ളതിൻ്റെ പല മടങ്ങ് അവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും. എങ്ങനെയാണിത് ഈ അവസ്ഥയിലേക്കൊക്കെ എത്തിക്കുന്നത്? അതിൻ്റെ പിന്നിലൊരു സയൻസുണ്ട്. എന്താണ്?
നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ വൈകാരിക അവസ്ഥകളെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്, അതെങ്ങനെയാണ് നിയന്ത്രിക്കപ്പെടുന്നത്? അതിന് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്ന ചില കെമിക്കൽ കമ്മ്യൂണിക്കേറ്റേഴ്സ്, കെമിക്കൽ ഏജൻറ്റ് നമ്മുടെ ബ്രെയിനിലുണ്ടാകുന്നു. ഈ അവസ്ഥകളെ നിയന്ത്രിക്കുന്ന സിറോട്ടോണിൻ, ഡോപ്പമിൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. ഈ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ അതിനൊരു കെമിക്കൽ ചെയിനുണ്ട്. ആ ആ കെമിക്കൽ ഘടനയ്ക്കുള്ളിൽ ചില ഗ്യാപ്പുകളുണ്ട്. ആ ഗ്യാപ്പുകളിലേക്കാണ് ഈ എം ഡി എം എ എന്ന് പറയുന്ന സാധനം ചെന്ന് കയറുന്നത്. അങ്ങനെ ചെന്ന് കയറുമ്പോൾ എന്താണോ ആ ന്യൂറോ ട്രാൻസ്മിറ്ററിനോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ജോലി, അതിന് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ കർമ്മം, അതിൻ്റെ ധർമ്മം, ആ ധർമ്മത്തിനെ ഈ സാധനം എൻഹാൻസ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചായ എടുത്തു വച്ചിരിക്കുന്നു. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുക? ആ ചായയുടെ രുചിയും മണവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് മാറും. അവ നമുക്ക് കൂടുതൽ ഇഷ്ടമായി വരും. അതെങ്ങനെയാണ്? ആ പഞ്ചസാരയുടെ മോളിക്യൂൾസ് ഈ ചായ ചായയുടെ മോളിക്യൂളുമായി, ചായ, വെള്ളം ഇവയുടെ എല്ലാം മോളിക്യൂളുകളുമായി ചേർന്ന് അതിൻ്റെ ആ സ്വഭാവത്തിനെ പതിന്മടങ്ങ് എൻഹാൻസ് ചെയ്യുകയും അവ നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്ന വിധത്തിലേക്ക് മാറ്റുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ ഇടയിലേക്ക് ഈ എം ഡി എം എ കടന്നു ചെല്ലുമ്പോൾ അവയുടെ സ്വഭാവം പല മടങ്ങ് മാറ്റുന്നതും പല അവസ്ഥകളിലേക്ക് അതിനെ മാറ്റുന്നതും. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ സ്നേഹം, അഫെക്ഷൻ, എമ്പതി, എനർജി ഇതെല്ലാം ഇത് മാറ്റിമറിക്കും. അങ്ങനെ മാറ്റിമറിക്കുമ്പോൾ നാം നാം ആകപ്പാടെ, ഇതുപയോഗിക്കുന്നവൻ ആകപ്പാടെ അങ്ങ് മാറിപ്പോകും. ഒരു എട്ട് പ ഒരു എട്ട് പത്ത് മണി മണിക്കൂർ നേരത്തേക്ക് ഇയാൾ ഒരതിമാനുഷ്യനായി മാറും. ഇതാണ് ഈ എം ഡി എം എ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സംഗതി കൊള്ളാമല്ലോ, നമുക്കെന്താ ഇത് ഉപയോഗിച്ചാൽ? ഇപ്പോൾ കാറും ബസ്സുമൊക്കെ നമ്മുടെ വേഗത കൂട്ടുന്നില്ലേ? നമുക്ക് മനുഷ്യന് നാച്ചുറലായി സഞ്ചരിക്കാൻ കഴിയുന്നത് പരമാവധി എത്ര കിലോമീറ്റർ വേഗതയിലാണ് നമുക്ക് ഓടാൻ കഴിയുന്നത്? ഒരു പ ഇരു പതിനഞ്ചോ ഇരു ഇരുപതോ ഇരുപത്തഞ്ചോ കിലോമീറ്റർ വേഗതയിലേ നമുക്ക് പരമാവധി ഓടാൻ കഴിയുകയുള്ളൂ. അതും എത്ര സമയത്തേക്ക്? അപ്പോൾ അവിടെ ഒരു കാറുണ്ടെങ്കിൽ നമുക്ക് നൂറോ നൂറ്റമ്പതോ കിലോമീറ്റർ വേഗതയിൽ തുടർച്ചയായി എത്ര സമയം വേണം ഓടിക്കൊണ്ടിരിക്കാൻ പറ്റുന്നില്ലേ? അതുപോലെ ഒരു കാര്യമായി ഇതിനെ കണ്ടാൽ പോരെ എന്നാകും ഒരു പക്ഷേ നമുക്ക് തോന്നുക. പക്ഷേ അങ്ങനെയല്ല സുഹൃത്തുക്കളെ. കാറ്, ബസ്, മറ്റുള്ള ടെക്നോളജികൾ നമ്മുടെ ശരീരത്തിനെ നേരിട്ട് ബാധിക്കുന്നതല്ല, നമ്മുടെ ച തലച്ചോറിൻ്റെയോ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെയോ നേരിട്ട് ബാധിക്കുന്നതല്ല. എന്നാൽ ഈ എം ഡി എം എ എന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ നേരിട്ട് ബാധിക്കുന്നവയാണ്.
എങ്ങനെയെന്നാൽ ഏഴോ എട്ടോ മണിക്കൂർ കഴിയുമ്പോൾ ഈ എം ഡി എം എയുടെ എഫക്റ്റ് അത് സ്വാഭാവികമായി കുറയും, അതില്ലാതാകും. ഇല്ലാതാ അപ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ആ ഒരു എനർജി, ഇതിൻ്റെ ആ ഒരു സുഖം പിടിച്ച നമ്മുടെ ടോട്ടൽ സിസ്റ്റം ഇത് വീണ്ടും ആവശ്യപ്പെടാൻ തുടങ്ങും. അപ്പോൾ അത് നാം വീണ്ടും ഉപയോഗിക്കും. അങ്ങനെയാണ് ഒരാൾ ഒരു മയക്കുമരുന്നിന് അടിമയായി മാറുന്നത്. മറ്റു മയക്കുമരുന്നുകൾ പല പ്രാവശ്യത്തിലുള്ള ഉപയോഗത്തിലൂടെയാണ് അടിമകളെ സൃഷ്ടിക്കുന്നതെങ്കിൽ ഈ എം ഡി എം എ ഒരൊറ്റ പ്രാവശ്യത്തെ ഉപയോഗം കൊണ്ട് തന്നെ മനുഷ്യനെ അടിമയാക്കി കഴിഞ്ഞിരിക്കും. അപ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ വിഡ്രോവൽ സിൻഡ്രോം ആൾക്കാർ കാണിക്കാൻ തുടങ്ങിയത്. അത് കിട്ടിയില്ലെങ്കിൽ മനുഷ്യൻ അക്രമാസക്തനാകും, പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. അതുമാത്രവുമല്ല, ഇതിൻ്റെ തുടർച്ചയായ ഉപയോഗം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പല്ലുകളെ ദ്രവിപ്പിക്കും, നമ്മുടെ കിഡ്നി, നമ്മുടെ സിസ്റ്റം മുഴുവൻ താറുമാറാക്കും. അങ്ങനെ എം ഡി എം എക്ക് അടിമയായ ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറിയാൽ ഒരു പത്ത് വർഷത്തിൽ കൂടുതൽ നിൽക്കില്ല. ഈ പത്ത് വർഷം കൊണ്ട് ഇയാൾ മരിക്കും. ഓർക്കുക, പറഞ്ഞല്ലോ, നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ എക്സ്റ്റസി, നമ്മുടെ സ്നേഹം, നമ്മുടെ മനസ്സിൻ്റെ ക്രൂരത, ഇതിനെ എല്ലാം ഒരേപോലെ തന്നെ ഈ സാധനം എക്സൈറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ മനുഷ്യൻ ക്രൂരനായി മാറും. നാം ഇന്നും കാണുന്നില്ലേ, സ്വന്തം അമ്മയെ ക്രൂരമായി വെട്ടിക്കൊല്ലുക, സ്വന്തം പെങ്ങളെ ബലാത്സംഗം ചെയ്യുക, അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എങ്ങനെ ഈ ചെറുപ്പം, നമ്മുടെ യുവത്വം എത്തുന്നു എന്നുള്ളതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, ഈ അതിഭീകരനായ ഈ മയക്കുമരുന്ന്. ഇത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്, ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിനെ എഫക്റ്റ് ചെയ്യുന്നത് എന്ന് നാം അറിഞ്ഞിരുന്നാൽ മാത്രമേ ഈ ഭീകരനെ നമുക്ക് ഒഴിവാക്കാനും കഴിയുകയുള്ളൂ. ശാസ്ത്രം ഡെവലപ്പ് ചെയ്തു വന്നപ്പോൾ ആ ശാസ്ത്രത്തിൻ്റെ ഭാഗമായി ഉണ്ടായി വന്ന വിളയുണ്ടാകുമ്പോൾ കളകളും ഉണ്ടാകും. അതിൽ ചിലത് അപകടകാരികളായി മാറും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രത്തിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വരുന്നുണ്ട്. അവയെപ്പറ്റി നാം എപ്പോഴും ബോധവാന്മാരായിരിക്കുക എന്നതാണ് ഇത് ഇവയെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. നമ്മുടെ നമുക്കറിയാവുന്നവരിൽ പെട്ടെന്നുള്ള വിഷാദരോഗത്തിനടിമയാകുന്നവർ, അതിഭയങ്കരമായി റിയാക്ട് ചെയ്യുന്നവർ, ഇങ്ങനെയുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക, അവരെ ചികിത്സിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അവരെ എത്രയും പെട്ടെന്ന് ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് എത്തിക്കുക, ഇവരെ അതിൽ നിന്ന് രക്ഷിക്കാൻ ഉള്ള മാർഗങ്ങൾ അന്വേഷിക്കുക. ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച അനുഭവമുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഈയിടെ കാണുകയുണ്ടായി. ആ പോസ്റ്റ് ഞാനിവിടെ നിന്ന് വായിക്കുകയാണ്.
മെത്താഫിറ്റമിൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിലേക്ക് അത് എത്തിപ്പെടുന്നത് സുഹൃത്തുക്കൾ വഴിയാണ്. ജീവിതത്തിൽ മൂന്ന് പ്രാവശ്യമാണ് ഇതുപയോഗിച്ചത്. മെത്ത് മാത്രമല്ല, ഇന്ത്യയിൽ കിട്ടുന്ന ലഹരികളിൽ മദ്യമൊഴികെ എല്ലാം ഉപയോഗിച്ചു നോക്കിയിട്ടുള്ള അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മെത്ത് എങ്ങനെയാണ് അഡിക്ഷൻ ഉണ്ടാക്കുന്നത് എന്നത് കേട്ടുകേൾവിയല്ല, അനുഭവമാണ്. ആദ്യമായി സുഹൃത്തുക്കളോടൊപ്പം ഉപയോഗിച്ച ദിവസം ഞാൻ അന്ന് വരെ അനുഭവിച്ച സന്തോഷത്തേക്കാൾ ആയിരം മടങ്ങ് സന്തോഷം ഞാൻ അനുഭവിച്ചു. ഇടയ്ക്കിടയ്ക്ക് സന്തോഷം കുറയുന്നതനുസരിച്ച് ഇത് റീചാർജ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ അത് നീണ്ടുനിന്നു. അതിനുശേഷം ശരീരം താങ്ങാതെയായപ്പോൾ ഉറങ്ങി. എണീറ്റപ്പോൾ കടുത്ത ഡിപ്രഷൻ ബാധിച്ചിരുന്നു. ഒന്നിനും സന്തോഷമില്ല. കിടന്നിടത്ത് നിന്ന് എണീക്കാൻ തോന്നുന്നില്ല. ഒരു മൂലയ്ക്ക് കുത്തിയിരുന്നു. മനുഷ്യരുടെ ശബ്ദം കേൾക്കുന്നത് പോലും സഹിക്കാൻ പറ്റാതെയായി. അപ്പോൾ കൂട്ടുകാരിൽ ഒരുവൻ പറഞ്ഞു, ഒന്നൂടെ ചാർജായാൽ മതിയെന്ന്. കിട്ടാൻ കാശൊന്നും മുടക്കേണ്ടിയിരുന്നില്ല. വിളിച്ചാൽ കൂട്ടുകാർ കൊണ്ടുവന്ന് തരും. അങ്ങനെ എണീറ്റ് നിൽക്കാൻ ഞാനത് വീണ്ടും ഉപയോഗിച്ചു. അങ്ങനെ നാലാം ദിനം വീണ്ടും ഡിപ്രഷൻ. അപ്പോഴാണ് മനസ്സിലായത് ഇതില്ലാതെ ഇനി മുന്നോട്ട് പോകൽ അത്ര എളുപ്പമല്ലെന്ന്. എന്നെ ഭയം ബാധിച്ചു. ഇനിയും ഉപയോഗിച്ചുപയോഗിച്ച് എത്ര കാലം മുന്നോട്ട് പോകും? ഞാൻ എൻ്റെ ഡോക്ടറെ വിളിച്ചു. കാര്യം പറഞ്ഞു. മൂപ്പർ എനിക്ക് ആൻറ്റി ഡിപ്രസൻ മരുന്ന് കുറിച്ച് മെയിൽ ചെയ്തു. ഞാൻ മരുന്ന് വാങ്ങിക്കഴിച്ചു. മനസ്സും ശരീരവും ചത്ത പോലെ കിടന്നുറങ്ങി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഒരാശ്വാസം കിട്ടി. അന്ന് നിർത്തി. പിന്നീട് ഉപയോഗിച്ചില്ല. പറഞ്ഞു വരുന്നത്, എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ കെട്ട് വിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഡിപ്രഷനെ എതിരിടാൻ ശേഷിയുണ്ടാവില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ഇതുപയോഗിക്കുന്നു. ഒരാഴ്ച കൊണ്ടൊക്കെ പൂർണ്ണമായി അഡിക്റ്റാവും. പിന്നീട് പല്ല് കൊഴിഞ്ഞ് മുഖത്തെ മാംസം അടർന്ന് എല്ല് തേഞ്ഞ് ഹൃദ്രോഗം പിടിപെട്ട് പെട്ടെന്ന് മരണത്തിന് കീഴ്പ്പെടും. മരിക്കും മുൻപ് ആ വ്യക്തി എന്തൊക്കെ നാശമുണ്ടാക്കിയിട്ടാണ് ചത്തുപോവുക എന്നു പോലും അറിയാൻ പറ്റില്ല. ആയതിനാൽ ഞാൻ ഈ നിരന്തരം മെത്തിനെതിരെ സംസാരിക്കുന്നത് വെറുതെ കേട്ടുകേൾവിയുടെ പുറത്തല്ല, അനുഭവമാണ്. ഇതിലേക്ക് രാഷ്ട്രീയ പ്രവർത്തകർ, ഡോക്ടർമാർ, നേഴ്സസ്, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ സകല മനുഷ്യരും ഈയാമ്പാറ്റകളെപ്പോലെ വന്നു വീഴുകയാണ്. എൻ്റെ സുഹൃത്തുക്കളിൽ K S U, Congress, R S S, D Y F I, S F I, Sanghi സുഹൃത്തുക്കളൊക്കെ ഇതുപയോഗിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അമ്പേൽക്കാത്ത കുരുക്കൾ നമ്മുടെ ഇടയിലില്ല. ഇന്നൊരു ലഹരിയും ഉപയോഗിക്കുന്നില്ല. ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി എന്നെനിക്കുറപ്പുണ്ട്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.